എന്തിനാ വാസിനെ തല്ലി നിങ്ങൾ മൂന്നുപേരും കൂടെ?
ആരും തല്ലിയൊന്നുമില്ല, ഒന്ന് പിടിച്ചേ ഉള്ളൂ.
പിടിച്ച് പിടിച്ചത് ഇവിടെ ഓരോ വള്ളിയിലാണെന്ന് മാത്രം.
എന്താ പ്രശ്നം? എന്താ?
എനിക്കെന്നാ അറിഞ്ഞൂടാ, ഞാൻ അവനൊന്ന് അളിയാന്ന് വിളിച്ച് പിന്നെയാണ് പ്രശ്നം തുടങ്ങിയത്.
അളിയാന്ന് അളിയാന്നൊക്കെ നേരത്തെ വിളിക്കാറുള്ള.
ഇനി അളിയ ഇയാളെ അളിയാന്ന് വിളിച്ചാ അളിയന്റെ ചെവിക്കൽ അടിച്ചു പൊട്ടിക്കുമെന്ന് ഇയാൾ പറഞ്ഞു.
എടേ ശ്രീകുട്ടാ, ഇപ്പൊ നീ എന്നെ ഇയാള് അയാളെന്നൊക്കെ വിളിക്കുന്നല്ലേ? നിനക്കിപ്പൊ അണ്ണാന്ന് വിളിക്കാൻ നാക്ക് തിരുന്തണില്ലല്ലേ? അല്ലടാ
അങ്കിളെ, സംഭവം എന്താണെന്ന് വെച്ചാൽ
എന്താടാ നീ നേരത്തെ എന്നെ ഇടിക്കാൻ വേണ്ടി പിടിച്ചു വെച്ചോടുത്തല്ലടാ. സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞത്.
കുറെ നേരമായിട്ട് സഹിക്കണം. നിന്റെ ചപ്പലാൻ തടി കേട്ടോണ്ടിരിക്കണം, ആർക്കും നേരമൊന്നുമില്ല. അറിയ പടാ.
ഡേയ് നീയേ, നീയാണ് എല്ലാത്തിനും കാരണം. നീയാണ് കള്ള, നീയാണ് ദുഷ്ടൻ. അടിക്കാൻ പറഞ്ഞു.
സുഖം തന്നെ.
ആ സുഖം തന്നെ. നീ കുഴിപ്പള്ളത്തും പോകണല്ലേ വേണ്ട, ഇവിടെ കയറി അങ്ങ് നിൽക്കേനെ. ഒന്ന് പോവാൻ നോക്ക്.
വെറുതെ വിട്, വെറുതെ ഞാൻ വെറുതെ ചോദിച്ചതാണ്.
നിങ്ങൾക്ക് വല്ല പറയാനുണ്ടെങ്കിൽ പിന്നീട് പറയാം. ഇറങ്ങി പോണം, പോണം.
ശ്രീകുട്ടാ, ഞാനേ നിന്റെ വീടിന് മുമ്പിൽ പണപ്പിരിവിന് വന്നതല്ല. കുറച്ച് പൈസ വന്നപ്പോ നീ പഴയതെല്ലാം അങ്ങ് മറന്നല്ലടാ.
അയ്യോ, നല്ലതായിട്ട് ഓർമ്മിച്ച് വയ്ക്കാൻ വേണ്ടി ഒരുപാട് കിടക്കയല്ലേ പണ്ട്.
ഡേയ് ശ്രീകുട്ടാ, നീയേ നീ അങ്ങ് പടവലത്ത് ചെന്നൊന്ന് ചോദിച്ചു നോക്ക് നിന്റെ അച്ഛൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഓർമ്മിക്കേ. എടാ അവരിടയ്ക്കിടയ്ക്ക് വിളിക്കും ഭാസി ഭാസി എന്ന്. ഞാൻ അവിടെ ചെന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നിനക്ക് അറിയാമോടാ? അറിയാമോടാ?
നീ ചെയ്ത കാര്യം ഒന്നും പറയണ്ട കേട്ടോടാ. അവനെ മാമനിന്ന് കുറെ പൈസ അടിച്ച് മാറ്റി മുങ്ങി കിടന്നു. പിന്നെ കുറെ കാലം കഴിഞ്ഞ് തേങ്ങ മറിച്ച് വിറ്റ് അതിൽ നിന്ന് പൈസ മോട്ടിച്ച് ചെന്ന് കയറിക്കോട്ട്, മാമനെ കൈ വാങ്ങി ചെന്ന് കയറിക്കോട്ട്, അടിച്ച് പറ്റിച്ചേരും മാമൻ.
അയ്യോ അയ്യോ അയ്യോ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ നീ ഒന്നും അറിയണ്ട. നീ ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, തത്തേം തള്ള എന്ത് ചെയ്യണം വിളിച്ച് ചോദിക്കണം.
കള്ള പരമ കള്ള, ഇറങ്ങി വെളിയിൽ, വെളി ഇറങ്ങി.
കള്ളനാടാ, കള്ളനാടാ. അടിക്കാൻ പറഞ്ഞു.
പോടാ.
എന്താടാ? ഡേയ്, ഇതേത് കൊച്ച് നിന്നെ പോലെ ഇരിക്കുന്നല്ലേ?
എടാ സുരേന്ദ്രൻ നമ്മള്.
ആ ആരാ അവിടെ നമുക്ക് എന്ത്? ഡേയ്
ഡേയ്, ഞാൻ കുറെ നേരം കൊണ്ട് മര്യാദയ്ക്ക് നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് നാൾ ഞാൻ നിന്നെ ഒളിച്ചടന്നു. കാര്യം വേറൊന്നുമല്ല, എനിക്കിപ്പോ മക്കളായി, ചെറുമക്കളായി. അതുകൊണ്ട് എന്നെ കൂടുതൽ ശല്യം ചെയ്യാൻ വരരുത്. അതുകൊണ്ടാണ് ഞാൻ നീ വെള്ളം അടിക്കാൻ വിളിക്കുമ്പോഴൊക്കെ ഞാൻ വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞത് കേട്ടാ.
ഡേയ്, എപ്പോഴും
ആ എനിക്കിതാണ്, ഇതാണ് എന്റെ കുടുംബം, ഇതാണ് എന്റെ എന്റെ ജീവിതം.
നിന്റെ കുടുംബം അവിടെ നിൽക്കട്ടെ, നിന്നെ എപ്പോഴും വെള്ളം അടിക്കാൻ വിളിച്ചത്?
നീ കഴിഞ്ഞ മാസം വിളിച്ചില്ലേ?
അയ്യയ്യേ, ഏത് ഇരുപതാം തീയതി?
ഇരുപതാം തീയതി വിളിച്ചില്ലേ? ഇരുപതാം തീയതി വിളിച്ച്.
ഇരുപതാം തീയതി ഞാൻ അവിടെ ഇല്ല.
ഇരുപത്തഞ്ച് വിളിച്ച്.
അയ്യോ, ചുമ്മാ കള്ളം പറയല്ലേ.
വാസിയേട്ടാ, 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 ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വെള്ളം അടിക്കാൻ വിളിക്കരുതെന്ന്.
അയ്യോ ഇല്ല, ഇല്ല.
വാസിയേട്ടാ, ഇതിന്റെ അകത്തോട്ട് ഇനി കയറി
ഇത് കള്ളം കള്ളം കള്ളം
കള്ള. എന്നെ വിളിച്ചാ ശ്രീകുട്ടാ.
ബാസിയാണ് ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ?
അങ്ങളെ ഞങ്ങളെ നാശം കണ്ടേ അടങ്ങുള്ളൂ അല്ലേ അങ്കിളെ?
അളിയ അളിയ അളിയല്ലേ ആണെന്ന് കൊടുക്കില്ല, ഒന്നാമൻ ലിവറൊക്കെ അടിച്ചു പോയിരിക്കുകയാണ്.
ആ അത്
ഏത്?
വീട്ടിൽ കയറ്റാൻ കൊള്ളൂല.
ഏ?
ഇതുപോലുള്ളവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല.
എന്തല്ലേ? ഓ അമ്മയാണ് ഞാൻ അറിഞ്ഞ കേസല്ലേ.
അങ്കിളെ, അങ്കിൾ ഇവിടെ എന്നാ ശരിയാവത്തില്ല, പോണം.
അതന്നെ.
പോണം പോണം അങ്കിള്, പോണം പോണം.
പോടാ.
ശരി, പോയിട്ട് വരാം.
ആ പോയിട്ട് വരണ്ട, പൊക്കണം. മേലാ ഇനി എന്നെ വെള്ളം അടിക്കാൻ വിളിച്ച.
അങ്ങോളോമാർ ഈ വീട്ടുകാർ വന്നിട്ട് എന്റെ അളിയനെ ചെയ്താക്കി എന്റെ സഹോദരിയെ ജീവിക്കാൻ സമ്മതിക്കൂല.
എടാ നിനക്ക് അടിക്കണമെങ്കിൽ വാടാ.
അടിക്കും, ഞാൻ അടിക്കും.
അങ്ങ് കൊള്ളവന്മാർ ഇവിടെ കയറി വന്നിട്ട് എന്റെ അളിയനെ ചീത്താക്കി എന്റെ പെങ്ങളെ ഇറങ്ങി പോ അവിടുന്ന്.
ആ, പോടാ, വേണ്ടെങ്കി വേണ്ട, ഇടാത്തവന്മാരോട്ട് ഇവിടെ.
എടാ പോടാ കളയില്. വേറെ മനുഷ്യനെ ചിരിപ്പിക്കാൻ വേണ്ടി
ശ്രീകുട്ടാ
കൊണ്ടുപോ, അലക്കി തേച്ച് വെളുപ്പിച്ചിട്ടുണ്ടോടാ.
കിട്ടിയതിന്റെ സന്തോഷമായിരിക്കും അച്ഛാ.
പിന്നെ അല്ല പിന്നെ.
എന്ത് കഷ്ടമാണ് നോക്കണേ. ഈശ്വര, നോക്ക് സമയം.
അയ്യോ,
എല്ലാരും ഓഫീസിൽ വൈകി വരുമ്പോ ഞാനാണ് വഴക്ക് പറയണത്. ഇനി ഞാൻ വൈകി ചെല്ലുമ്പോ എല്ലാവർക്കും അത് പറയാം. ഞാൻ പോണില്ല ഇനി.